അമേരിക്കൻ താരവും ചെസ്സിലെ ലോക രണ്ടാം നമ്പർ താരവുമായ ഹിക്കാരു നകാമുറയുടെ ഒരു വിചിത്രമായ അല്ലെങ്കിൽ നെറികെട്ട ആഹ്ലാദ പ്രകടനം ചെസ് ലോകത്ത് ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. ലോക ചാമ്പ്യനായ ഇന്ത്യയുടെ ഗുകേഷിനെ റാപ്പിഡ് ചെസ്സിൽ തോൽപ്പിച്ച അമേരിക്കൻ താരം ഹിക്കാരു നകാമുറയുടെ ആഹ്ലാദ പ്രകടനം ഞെട്ടിക്കുന്നതായിരുന്നു. തോറ്റ ഗുകേഷിന്റെ ചെസ് ബോർഡിലെ കിങ്ങിനെ എടുത്ത് കാണികൾക്ക് നേരെ വലിച്ചെറിഞ്ഞു കൊടുത്തായിരുന്നു ഹിക്കാരു നകാമുറയുടെ വിജയാഹ്ലാദ പ്രകടനം. ചെസ്സിലെ ലോകകപ്പ് രാജാവിനെ താൻ വീഴ്ത്തി എന്നതിന്റെ പ്രതീകമായിട്ടാണ് ഹിക്കാരുവിന്റെ ഈ പെരുമാറ്റം. എന്നാൽ അപ്പുറത്തുള്ള എതിർ സീറ്റിൽ തോറ്റെങ്കിലും ശാന്തനായി ഇരിക്കുന്ന ഗുകേഷിനെ വാഴ്ത്തുകയാണ് ചെസ് ലോകം ഇപ്പോൾ. അമേരിക്കയിലെ ടെക്സാസിലെ ആർലിംഗ്ടണിൽ ചെക്ക്മേറ്റ് മത്സരത്തിന്റെ ഭാഗമായാണ് ഗുകേഷും നകാമുറയും ഏറ്റുമുട്ടിയത്. ഈ കളിയിൽ അമേരിക്ക ഇന്ത്യയെ അഞ്ച് പൂജ്യത്തിനാണ് തോൽപ്പിച്ചത്. ഇന്ത്യയുടെ അർജുൻ എരിഗേസിനെ അമേരിക്കയുടെ ഫാബിയാന കരുവാന തോൽപ്പിച്ചു. ദിവ്യ ദേശ്മുഖ് കാരിയ സിപ്പിനോട് പരാജയപ്പെട്ടു. ദിവ്യ ദേശ്മുഖ് കാരിസ യെപ്പിനോട് തോറ്റു. ടാനി അഡുവോമി ഇന്ത്യയുടെ ഇതാൻ വാസിനെയും തോൽപ്പിച്ചു. ഇങ്ങനെ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും ഈ ധിക്കാരം നിറഞ്ഞ പെരുമാറ്റത്തെയാണ് ഇപ്പോൾ എല്ലാവരും വിമർശിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാഗ്നസ് കാൾസണും ഗുകേഷും തമ്മിലുള്ള പോരാട്ടവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്ന് ഗുകേഷുമായി കളിച്ച് പരാജയപ്പെട്ട മാഗ്നസ് കാൾസൺ ആ മേശയിൽ ശക്തമായി ഇടിച്ചതിനെ തുടർന്ന് കരുക്കളെല്ലാം താഴെ വീഴുകയായിരുന്നു. മാഗ്നസ് കാൾസന്റെ പെരുമാറ്റം പരുഷമായി പോയെന്നും അന്തസ്സിനെ നിരക്കുന്നതല്ലെന്നും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ വിമർശിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ലോകമാധ്യമങ്ങൾ ഗുകേഷിന്റെ പക്വതയാർന്ന പെരുമാറ്റത്തെയും ഹിക്കാരു നകാമുറയുടെ അല്പത്തരത്തെയും വിമർശിക്കുകയാണ്. അന്നും ചെറിയ പ്രായത്തിൽ ലോക ഒന്നാം നമ്പർ ചെസ് താരത്തോട് മത്സരിച്ച് അസാധ്യ വിജയം സ്വന്തമാക്കിയ ഗുകേഷിനെ അഭിനന്ദിക്കുന്നതിന് പകരം വംശീയ പരാമർശങ്ങളും വെറുപ്പുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഗുകേഷിന്റെ ദേശീയതയെ ലക്ഷ്യം വെച്ചാണ് കമന്റുകൾ അധികവും. പ്രായം കുറഞ്ഞൊരു ഇന്ത്യക്കാരൻ ചാമ്പ്യനായത് പലർക്കും ദഹിച്ചിരുന്നില്ല. മാഗ്നസ് കാൾസന്റെ കടുത്ത ആരാധകർക്കാണെങ്കിൽ തങ്ങളുടെ ഹീറോയെ തോൽപ്പിച്ചത് ഒരു ചെറിയ ഇന്ത്യൻ പയ്യനാണെന്നത് അംഗീകരിക്കാനും പ്രയാസമായിരുന്നു. ഇതെല്ലാം ആ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകളിൽ വ്യക്തമായി കാണാമായിരുന്നു. രൂക്ഷമായ കറിയുടെ മണം മാഗ്നസിന്റെ ശ്രദ്ധ തെറ്റിച്ചു എന്നതാണ് വീഡിയോക്ക് താഴെ നിരവധി ആളുകൾ ലൈക്കടിച്ചൊരു കമന്റ്. ഗുകേഷിന്റെ ഗന്ധം തോൽപ്പിക്കാൻ കഴിയാത്ത കഴിവാണെന്ന് മാഗ്നസ് കളി കഴിഞ്ഞ ശേഷം പറഞ്ഞു എന്നാണ് മറ്റൊരു കമന്റ്. എന്നാൽ പാശ്ചാത്യ സമൂഹത്തിൽ ഇന്ത്യയോടുള്ള വെറുപ്പിന്റെ ബാക്കി പത്രം മാത്രമാണ് ഗുകേഷിന് നേരിടേണ്ടി വരുന്നതെന്ന് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെട്ടിരുന്നു. അന്ന് തോൽക്കുമെന്ന് ഉറപ്പിച്ചിരുന്നെന്നാണ് ലോക ഒന്നാം നമ്പർ താരത്തിനെതിരെ ഗുകേഷ് എന്ന പതിനെട്ടുകാരൻ പയ്യൻ വിജയം കണ്ടത്. ആദ്യം നിരാശനായാണ് മാഗ്നസ് പ്രതികരിച്ചതെങ്കിലും പിന്നീട് ഗുകേഷിന്റെ അടുത്ത് വന്ന് തോളിൽ തട്ടി അഭിനന്ദിച്ചാണ് മാഗ്നസ് യാത്ര പറഞ്ഞത്. എങ്കിലും കാൾസന്റെ ആരാധകരും ഇന്ത്യൻ വിരുദ്ധരും ആ തോൽവി അംഗീകരിക്കാൻ വൈമനസ്യം കാണിക്കുകയായിരുന്നു. എന്തൊക്കെ പ്രകോപനം ഉണ്ടായാലും അങ്ങേയറ്റം സൗമ്യനായിട്ടാണ് ഗുകേഷ് എല്ലായ്പ്പോഴും ഇരിക്കുന്നത്. ഇതിനെല്ലാം അയാൾ മറുപടി നൽകുന്നത് ചെസ് ബോർഡിലെ ചടുലമായ കരുനീക്കത്തിലൂടെയാണ്. വിജയിക്കുമ്പോൾ പരിസരം മറന്ന് ആഘോഷിക്കുന്നവൻ മാത്രമല്ല ഹീറോ, പരാജയത്തിലും പുഞ്ചിരിയോടെ ഇരിക്കുന്നവനും യഥാർത്ഥ ഹീറോയാണ്.